അങ്ങനെ ക്രിക്കറ്റ് പ്രേമികൾ കാത്തിരുന്ന ഇന്ത്യ പാകിസ്ഥാൻ മത്സരം അവസാനിക്കുമ്പോൾ ഇന്ത്യ അനായാസം ജയം സ്വന്തമാക്കിയിരിക്കുകയാണ്. സെഞ്ചുറി നേട്ടത്തിൽ തിളങ്ങിയ കോഹ്ലി തന്നെയാണ് ഇന്ത്യയുടെ വിജയശില്പികളിൽ മുന്നിൽ നിൽക്കുന്ന താരം. 42.3 ഓവറിൽ ഇന്ത്യ ലക്ഷ്യം മറികടന്നു. അതിമനോഹരമായ കോഹ്ലിയുടെ ബൗണ്ടറിയിലൂടെ ഇന്ത്യ ജയം സ്വന്തമാക്കുകയും കോഹ്ലി സെഞ്ചുറി നേട്ടം കരസ്ഥമാക്കുകയുമായിരുന്നു. 4 വിക്കറ്റ് നഷ്ടത്തിൽ 244 റൺസാണ് ഇന്ത്യ നേടിയത്. അതെ, പാക് ബാറ്റിംഗ് നിരയെ ഇന്ത്യയുടെ സ്പിന്നർമാർ എറിഞ്ഞു വീഴ്ത്തിയപ്പോൾ പാക് ബൗളർമാരെ ഞെട്ടിക്കുന്ന രീതിയിൽ ഇന്ത്യൻ ബാറ്റിംഗ് നിര നിറഞ്ഞാടി എന്ന് തന്നെ പറയാം. മത്സരം ഇന്ത്യയുടെ കൈകളിൽ തന്നെയാണ് എന്ന് തെളിയിക്കും വിധം തന്നെയായിരുന്നു ഇന്ത്യയുടെ പ്രകടനം. അതിൽ തന്നെ എടുത്തു പറയേണ്ടത് വിരാട് കോഹ്ലിയുടെയും ശ്രേയസിന്റെയും കൂട്ടുകെട്ടാണ്. മികച്ച രീതിയിൽ ബാറ്റിംഗ് തുടർന്നെങ്കിലും ഓപ്പണർമാരായ ഗില്ലും രോഹിത്തും മടങ്ങിയ ശേഷം കളി പൂർണ്ണമായി തങ്ങളുടെ കൺട്രോളിൽ കൊണ്ടുവരാൻ കോഹ്ലിക്കും ശ്രേയസിനും സാധിച്ചു. അതിവേഗം 14,000 റൺസ് നേടുന്ന താരം എന്ന പട്ടികയിൽ ഒന്നാമതിനി വിരാട് കോഹ്ലിയുടെ പേരുണ്ടാകും. ഏകദിന ഫോർമാറ്റിൽ വേഗത്തിൽ 14,000 റൺസ് പൂർത്തിയാക്കിയ കോഹ്ലി വെറും 287 ഇന്നിംഗ്സിൽ നിന്നാണ് ഈ നേട്ടം കൈവരിച്ചത്. ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കർ 350 ഇന്നിംഗ്സുകളിൽ നിന്നാണ് ഇത്രയും റൺസ് കണ്ടെത്തിയത്. മുൻ ശ്രീലങ്കൻ താരം കുമാർ സംഗക്കാരയാണ് പട്ടികയിലുള്ള മറ്റൊരു താരം. 378 ഇന്നിംഗ്സുകളിൽ നിന്ന് സംഗക്കാരെ 14,000 ക്ലബിലെത്തി. ഈ മൂവരും തന്നെയാണ് ഈ ക്ലബിൽ ഉള്ള താരങ്ങളും. ഹിറ്റ്മാൻ രോഹിത്തും ചരിത്രം കുറിക്കുന്നതിൽ മുന്നിൽ തന്നെയുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ റൺവേട്ട തുടങ്ങിയെങ്കിലും 15 പന്തിൽ 20 റൺസ് നേടി താരം പുറത്തായി. എന്നാൽ ഈ റൺവേട്ടയ്ക്കിടെ ഏകദിന ക്രിക്കറ്റിൽ ഓപ്പണർ എന്ന നിലയിൽ ഏറ്റവും കുറഞ്ഞ ഇന്നിംഗ്സുകളിൽ 9,000 റൺസ് നേടിയ താരമെന്ന റെക്കോർഡ് രോഹിത് സ്വന്തമാക്കി. പാകിസ്ഥാൻ ബാറ്റിംഗ് നിരയെ എറിഞ്ഞിട്ട് Kuldeep Yadav ഉം ഇന്ന് മറ്റൊരു നേട്ടം സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തെന്നാൽ 300 അന്താരാഷ്ട്ര വിക്കറ്റുകൾ എന്ന സുപ്രധാന നാഴികക്കല്ലിൽ എത്തിയിരിക്കുകയാണ് ഇന്ത്യൻ സ്പിന്നർ Kuldeep Yadav. ഈ നാഴികക്കല്ല് കൈവരിക്കുന്ന 13ാമത്തെ ഇന്ത്യൻ ബൗളറും 5ാമത്തെ ഇന്ത്യൻ സ്പിന്നറുമാണ് അദ്ദേഹം. അതേസമയം പാകിസ്ഥാൻ ഇന്ന് അക്ഷരാർത്ഥത്തിൽ വെള്ളം കുടിക്കുകയായിരുന്നു. പാകിസ്ഥാൻ ബൗളർമാരുടെ മിക്ക പന്തുകളും ബൗണ്ടറി കടത്താൻ ശ്രമിച്ച ശ്രേയസും കോഹ്ലിയും പാകിസ്ഥാന് വലിയൊരു വെല്ലുവിളി തന്നെയായിരുന്നു. ഇവരുടെ വിക്കറ്റിനായി പാക് പട പരിശ്രമിച്ചെങ്കിലും അത് നടന്നില്ല. കോഹ്ലി ശ്രേയസ് കൂട്ടുകെട്ട് റൺവേട്ട തുടർന്നു. തീർത്തും ആക്രമിച്ച് ബാറ്റ് വീശി എന്ന് തന്നെ പറയാം. എന്നാൽ ലക്ഷ്യത്തിന് അടുത്തെത്തി നിൽക്കെ ശ്രേയസ് ഔട്ടായി. 67 പന്തിൽ 56 റൺസ് നേടി അർദ്ധ സെഞ്ചുറി തിളക്കത്തിൽ ശ്രേയസ് ഔട്ടായി. ശേഷം 5-ാം നമ്പറിൽ സർപ്രൈസ് നീക്കം നടത്തി ഹർദിക് പാണ്ഡ്യ ഇറങ്ങി. വളരെ പെട്ടെന്ന് തന്നെ സിക്സ് പറത്തി റൺവേട്ട തുടരുകയായിരുന്നു പാണ്ഡ്യ. എന്നാൽ റൺവേട്ടയ്ക്കിടെ 8 റൺസ് നേടി പവലിയനിലേക്ക് തന്നെ മടങ്ങി. ശേഷം അക്സർ പട്ടേൽ എത്തി.
അതേസമയം ടോസ് നേടി ആദ്യം ബാറ്റിംഗിനിറങ്ങിയ പാകിസ്ഥാൻ 49.4 ഓവറിൽ 241 റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. 76 പന്തിൽ 62 റൺസ് എടുത്ത സൗദ് ഷക്കീലാണ് പാകിസ്ഥാന്റെ ടോപ്പ് സ്കോറർ. ഇന്ത്യക്ക് വേണ്ടി Kuldeep Yadav 3ഉം ഹാർദിക് പാണ്ഡ്യ 2ഉം വീതം വിക്കറ്റുകൾ വീഴ്ത്തി.